ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഫിഷ് നൂഡിൽസാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: ദശക്കട്ടിയുള്ള ഫിഷാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് കുറച്ചെടുത്തിട്ടുണ്ട്, ഒരു നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് ഗ്രാമോളം വരും ഇത്. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ക്യാപ്സിക്കം, കോൺഫ്ലവർ രണ്ട് വലിയ സ്പൂണ്, ഒരു സ്പൂണ് കുരുമുളക്, ഒരു spoon tomato sauce, spring onion, chilli sauce, dark soya sauce, വിനാഗിർ, ഉപ്പ്. ഇത്രയാണ് വേണ്ടത്. ഇത് നമുക്ക് ഫിഷ് ഒന്ന് മാഗ്നേറ്റ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യുന്നത് ഇവിടെ ഓയിൽ എടുത്തിട്ടുള്ളത് വെജിറ്റബിൾ ഓയിൽ, നമുക്ക് സൺഫ്ലവറൊക്കെ യൂസ് ചെയ്യാം. ഞാൻ ഒരു ഓയിലാണ് എടുത്തിട്ട് എടുക്കുന്നത്. നമുക്കിത് മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കോൺഫ്ലവർ ഇല്ലേ, അതിട്ട് കുറച്ച് കുരുമുളകിട്ട് ഒരു പൊടി വെള്ള വൈറ്റ് കളർ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതും ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് നന്നായി നമ്മൾ ഇത് കുഴച്ചെടുക്കും. നന്നായി കൂട്ടിച്ചേർത്ത് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിലുള്ള മീനിലുള്ള വെള്ളം തന്നെ മതി. ഇത് നമുക്ക് ഓയിലൊഴിച്ച്, ഒലിവ് ഓയിലാട്ടാ എടുക്കണത്. പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, കണ്ടില്ലേ. ഇതിനൊരു കയ്യിൽ ഓയിലെടുത്തിട്ടുണ്ട്, ഒലിവ് ഓയിൽ എടുത്തിട്ടുണ്ട്. നമുക്ക് സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാം. ഇത് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മീൻ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്ത് നമുക്ക് എടുക്കാം. ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു. മീൻ വറുത്തിട്ട് നമ്മൾ മാഗ്നേറ്റ് ചെയ്തിട്ട് വെച്ചില്ലേ, അത് വറുത്തെടുത്തത് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പൊടിച്ച് പൊടിച്ച് പൊടിഞ്ഞ പോലെ ആക്കിയിട്ട് എടുക്കണം നമ്മൾ. പിന്നെ ആട്ടയുടെ ന്യൂഡിൽസ് ഇനി ഞാൻ പാത്രം വെച്ചിട്ടുണ്ട്, ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം ഇഞ്ചി ഇട്ട് കൊടുക്കണം. അത് മൂത്തുണ്ട് എണ്ണ. പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. അതിൻ്റെ ഒപ്പം തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കണം. പിന്നെ ഇട്ട് കൊടുക്കേണ്ടത് സവാള. അത് പറയാൻ മറന്നു, അതൊരു സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു കട്ട് ചെയ്തിട്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ മറന്നു. ഒരു സവാള കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല മൂക്കൊന്നും വേണ്ട, ഒന്നിങ്ങനെ ജസ്റ്റ് മൂത്ത മാത്രം മതി. ഉള്ളിയൊന്നും ബ്രൗൺ കളറാവണ്ട, അങ്ങനെ ജസ്റ്റ് ഒന്ന് വാടിയ മാത്രം മതി. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ട് കിടന്ന് ഒന്ന് വേവണം. കണ്ടോ, നല്ല മണം വരുന്നുണ്ട്. നമ്മളിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കുട്ടികൾക്കായാലും അവരെപ്പോഴും ചൈനീസ് ഫുഡ് ഇഷ്ടപ്പെടുന്നവരല്ലേ. പാക്കറ്റ് മാഗി മാഗി എന്നല്ല നൂഡിൽസ് ഒക്കെ വാങ്ങണക്കാട്ടും നല്ല ആട്ടേറ്റ് ഉണ്ടാക്കുന്നതാണ്. നൂൽപ്പിട്ടിൻ്റെ അച്ചിൽ നമുക്ക് ഉണ്ടാക്കണതാണ് നല്ലത്. അതിലൂടെ ആവി കയറ്റിയിട്ടും നമുക്ക് നൂഡിൽസ് ഉണ്ടാക്കാം. പിന്നെ ഇങ്ങനെ വെള്ളത്തിലാക്കിയിട്ടും ഉണ്ടാക്കാം കേട്ടോ നൂഡിൽസ്. മൂത്ത് മൂത്ത് വരുന്നുണ്ട്. ക്യാപ്സിക്കം ഉള്ളിയൊക്കെ ഒന്ന് വാടി തുടങ്ങി. ക്യാപ്സിക്കം ഒന്ന് വാട്ടണം.
വാടി തുടങ്ങിയിരിക്കുന്ന തീ നല്ല കുറച്ച് വെച്ചിട്ട് നമുക്ക് ഇതിലേക്ക് സോസുകൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കണം. ടൊമാറ്റോ സോസ് ഒരു സ്പൂണാട്ടോ. പിന്നെ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, ഈ സോസുകളിലൊക്കെ ഉപ്പുണ്ടാവും, അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഉപ്പിട്ട് കൊടുക്കാം. നൂഡിൽസ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉപ്പ് ചേർക്കുന്നുണ്ട്, അപ്പോൾ ശ്രദ്ധിക്കണം ഉപ്പിടുന്നത്. Chilli, dark soya sauce, sorry just കുരുമുളക് കുറച്ച് നമുക്ക് ലാസ്റ്റ് ഇടാം. പിന്നെ എടുത്തു വെച്ചിരിക്കുന്ന ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീനിൻ്റെ ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കണം. പിന്നെ ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ വിനാഗിരി ഇല്ലേ, ഒരു തുള്ളി ഇട്ടിച്ചാൽ മതി, മതി, ഇത്ര മതി. ഒരു സ്പൂണിൻ്റെ അര സ്പൂണ് വിനാഗിരി ഇട്ടിച്ച് കൊടുക്കണം. ഇത് നന്നായി ഇളക്കിയിട്ട് എന്നിട്ട് ഇത് നന്നായി ഇളക്കണം. ഇനി നമ്മുടെ നൂഡിൽസ് എടുത്തു വെച്ച നൂഡിൽസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് നമുക്ക് കാണിച്ചു തരാം. ഇതിങ്ങനെ കുഴച്ച് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതിലേക്കൊരു ഇത്ര പോലും ഉപ്പ് ചേർക്കണം, ഒരു നുള്ളുപ്പ് കുറവുണ്ട്. എന്നിട്ട് അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ സ്പ്രിങ് ഓണിയൻ ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ ഫിഷ് നൂഡിൽസ് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇത് മിക്സ് ആക്കിയിട്ട് നമുക്ക് കാണിച്ചു തരാം. ആ ഫിഷ് നൂഡിൽസ് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നല്ല ടേസ്റ്റിയാണ്. ക്രിസ്മസൊക്കെ വരാൻ പോകുകയല്ലേ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Okay, thank you.